mahalakshmi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ മേഘനാഥൻ ഭയങ്കരമായിട്ട് സന്തോഷത്തിലാണ്. അപ്പോൾ സാഗറിന്റെ അടുത്ത് പറയുകയാണ്, എടാ നീ ജയിച്ചടാ, ഇനി കണ്ണന്റെ മനസ്സിൽ ഒരു തരി സ്നേഹം പോലും മഹാലക്ഷ്മിക്ക് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാഗറും മേഘനാഥനും ഇങ്ങനെ സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അനന്തു കട്ടക്കലിപ്പിലാണ്. അവളെപ്പറ്റി എനിക്ക് അന്വേഷിക്കണം, അവൾ നമ്മുടെ കണ്ണനെ ചതിക്കുകയാണെങ്കിൽ എന്തായാലും അവൾക്കൊരു മറുപടി കൊടുക്കണമെന്നൊക്കെ നമ്മുടെ ലേഖയോട് ഇങ്ങനെ പറയുകയാണ്. പിന്നാലെ നമ്മുടെ കണ്ണൻ മഹാലക്ഷ്മിയെ ചോദ്യം ചെയ്യുന്നുണ്ട്, താൻ എന്താ ഇപ്പോൾ സാഗറിനെ ഒഴിവാക്കുന്നത്? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ലെങ്കിൽ അവൻ തന്നോട് എന്തെങ്കിലും അപമര്യാദയായിട്ട് പെരുമാറിയോ എന്നൊക്കെയാണ് നമ്മുടെ കണ്ണൻ മഹാലക്ഷ്മിയോട് ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ മഹാലക്ഷ്മി ഒന്ന് പതറി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മി കണ്ണനോട് നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ മഹാലക്ഷ്മിയാണെങ്കിൽ ഒന്നും കണ്ണനോട് തുറന്നു പറയുന്നില്ല. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ മഹാലക്ഷ്മി സീരിയലിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.